ഞാനിപ്പോൾ മണിപ്പൂരിലാണുള്ളത്. ഇന്നലെ ചുരാചാൻപൂർ എന്ന് പറയുന്ന ലാംകയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നിഖിലെന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ UK-യിൽ നിന്ന് തന്നെ വിളിച്ചുകൊണ്ട് അച്ഛാ എങ്ങോട്ടാ, എവിടെയാണ്, എന്താണെന്നൊക്കെ ചോദിച്ചു, വിവരങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അച്ഛൻ്റെ വോയിസ് വെച്ചുകൊണ്ട് SHAJAN SKARIAH മുമ്പ് ചെയ്ത ഒരു വീഡിയോ സംബന്ധിച്ച് ഒരു കേസ് നിലവിൽ വന്നിരിക്കുന്നു. നിലമ്പൂക്കാരനായിരിക്കുന്ന ഒരു വ്യക്തിയാണ് ആ കേസ് കൊടുത്തതെന്നറിയുന്നു. അച്ഛൻ്റെ വോയിസ് തന്നെയായിരുന്നു അത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ, SHAJAN SKARIAH ഞാനും കൂടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനെ സംബന്ധിച്ചാണെന്ന് ചോദിച്ചപ്പോൾ യൂട്യൂബിൽ അച്ഛൻ്റെ ഒരു വോയിസ് ഇട്ടുകൊണ്ട് ഒരു പുരോഹിതനെന്നും പറഞ്ഞാണ് അദ്ദേഹം മെസ്സേജ് കൊടുത്തിരുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണെന്ന് പറഞ്ഞു. ഞാനും ഷാജൻ സ്കറിയയും തമ്മിലുള്ള ബന്ധം ആരംഭിക്കുന്നത് ഒക്ടോബർ മാസത്തിൻ്റെ അവസാനത്തിലാണ്, 28-ാം തീയതിയാണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നത്. അന്ന് ഞാൻ ഷാജൻ സ്കറിയയ്ക്കൊരു വോയിസ് മെസ്സേജ് വാട്സാപ്പിലിട്ട് കൊടുത്തു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നാരായൺപൂരിനെ കുറിച്ച്, ഛത്തീസ്ഗഡിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ വളരെ തെറ്റായിട്ടുള്ള ഒരു വാർത്ത അതിനകത്തൂടെ വിടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ കൂടെ വിടുകയുണ്ടായി. അതിനകത്ത് പറഞ്ഞത് രണ്ട് കുടുംബങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇത് ഇത്രയും വഷളായത്. ആ രണ്ട് കുടുംബങ്ങൾ ആണ് ഈ പ്രശ്നത്തിന് കാരണക്കാർ. അത് പിന്നീട് വലിയ പ്രശ്നമായി. അത് കത്തോലിക്കരും പെന്തക്കോസ്തക്കാരും തമ്മിലുള്ള പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അവരെന്നെ വിളിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് തന്നെ. അപ്പോൾ അവിടുന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെയല്ല, ആ വോയിസ് ക്ലിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒരു വോയിസ് ക്ലിപ്പ്, ഒരു ക്ലിപ്പ് വന്നിരിക്കുന്നത് അവരുടേതല്ല, ആ പ്രദേശത്തെ അല്ല, ഛത്തീസ്ഗഡിലെ അല്ല, വേറെ ഏതോ സംസ്ഥാനത്തിൻ്റെയാണ് എന്ന് അറിയാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ ആ വിഷയത്തെ വെച്ചുകൊണ്ടാണ് ഷാജൻ സ്കറിയയ്ക്കൊരു വോയിസ് മെസ്സേജ് ഇടുന്നത്. SHAJAN SKARIAH ഇങ്ങനെ ഞാൻ ഇന്ന ആളാണ്, ഇതുപോലെ ഞങ്ങൾ താങ്കളെക്കുറിച്ച്, താങ്കൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് കേട്ടു, അത് ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല എന്ന് അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം എനിക്ക് തോന്നുന്നു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. നവംബർ മാസത്തിൽ ആണ് 2-ാം തീയതിയോ 3-ാം തീയതിയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വോയിസ് ക്ലിപ്പുകൾ ഇട്ടു. സ്വാഭാവികമായിട്ട് ഒരു ക്രൈസ്തവ സ്നേഹിതനോട് സംസാരിക്കുന്ന പോലെയാണ് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചത്. അദ്ദേഹവും ആ വിധത്തിലാണ് എന്നോട് സംസാരിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നല്ലൊരു ആറ്റിറ്റ്യൂഡോടുകൂടി തന്നെയായിരുന്നു ഞാനതിനെ കണ്ടത്. അദ്ദേഹവും ആ വിധത്തിൽ തന്നെ. പക്ഷേ അതൊന്നും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഞാൻ വിചാരിച്ചില്ല. കാരണം സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ കാര്യകാരണങ്ങൾ ഛത്തീസ്ഗഡുമായിട്ട് ബന്ധപ്പെട്ട അവിടുത്തെ നാരായൺപൂരിൽ സംഭവിച്ചതായ കലാപവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സംസാരിച്ചത്. അപ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ തറപ്പിച്ചും ഉറപ്പിച്ചും പറഞ്ഞു, ക്രിസ്തീയ ജീവിതം അല്ലെങ്കിൽ ക്രിസ്ത്യ വിശ്വാസത്തിലേക്ക് ആളുകൾ വന്നതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള പ്രതികരണമാണ്, സമൂഹത്തിൽ നിന്നുള്ള പ്രതികരണമാണെന്നുള്ള ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. മാത്രമല്ല ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു, യേശു ക്രിസ്തു ഏക കർത്താവും രക്ഷിതാവുമാകുന്നു എന്നുള്ളത് സർവ്വലോകത്തിലെ ആളുകളോട് അറിയിക്കുക എന്നുള്ള ദൗത്യം ക്രൈസ്തവർക്കുള്ളതാണ്. അതാണ് ക്രിസ്ത്യൻ മിഷൻ. അത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഭാരതത്തിലുണ്ട്. ആർട്ടിക്കിൾ 25 നമുക്ക് തരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കൂടെ എടുത്ത് അദ്ദേഹം പിന്നീടൊരു വീഡിയോ ആക്കി ഇറക്കിയപ്പോൾ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു. ഞാൻ ഇതൊന്നും അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്നും അധികം കാണുന്ന ആളല്ലായിരുന്നു, പല തിരക്കുകൾ കാരണങ്ങളുള്ളതുകൊണ്ടാണ്. അപ്പം ഞാൻ അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ സ്കറിയായിക്ക് ഷാജന് വീണ്ടും ഞാനൊരു മെസ്സേജ് അയച്ചു. എങ്കിലും എൻ്റെ ഷാജ ഇങ്ങനത്തെ ചതി എന്നോട് ചെയ്യരുതായിരുന്നല്ലോ, ഇത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇച്ചിരൂടെ പ്രിപ്പയർ ചെയ്തിട്ട് നന്നായിട്ട് പറയും. അന്നേരം അത് സാരമില്ല അച്ഛാ, അതൊരു കൊളോക്കിയൽ ലാംഗ്വേജ് സ്പോണ്ടേനിയസ് ആയിട്ട് വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അതോടുകൂടെ തീർന്നു അത്. ആളുകളൊക്കെ കുറേ കണ്ടു, നല്ല കമൻസൊക്കെ അതിനകത്ത് കാണുകയുണ്ടായി. എൻ്റെ സ്നേഹിതന്മാർ പലരും വിളിച്ച് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു. അവർ അച്ഛൻ അങ്ങനെ ഒരു നല്ല സ്റ്റാൻഡ് എടുത്തുകൊണ്ട് സത്യം പറയാനായിട്ട് താല്പര്യം കാണിച്ചുകൊണ്ടും നന്ദിയെന്ന് പറഞ്ഞു. പിന്നീട് ഷാജനും ഞാനും കൂടെയുള്ള ഇത് എന്നോട് പറഞ്ഞു, അച്ഛൻ തിരുവനന്തപുരത്ത് വരുന്ന സമയത്ത് വരണം, നമുക്ക് ഒരുമിച്ച് കാണണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പല പ്രാവശ്യം തിരുവനന്തപുരത്ത് പോയെങ്കിലും എനിക്ക് ഷാജനെ കാണാൻ കഴിഞ്ഞില്ല. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഈ അടുത്ത കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു മാസം 1-2 മാസത്തിന് മുമ്പെങ്ങാണ്ടോ ഞാൻ തിരുവനന്തപുരത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാനായിട്ട് പോകുന്ന ഒരു സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയെ ഉച്ചയ്ക്കേ കാണാൻ പറ്റുള്ളൂ, അപ്പോൾ രാവിലെ ഞാൻ അവൈലബിൾ ആയിരിക്കും എന്ന് ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. അതാണ് ലാസ്റ്റ്. അപ്പോൾ പിന്നെ പുള്ളി കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് സോറി ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഇന്ന് രാവിലെയാണ് എത്തിയെന്നും പറഞ്ഞ് എനിക്കൊരു മറുപടി അയച്ചു. ഇത്രയാണ് SHAJAN SKARIAH ഞാനും തമ്മിലുള്ള ബന്ധം. അപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ തന്നെയാണ് ആ അച്ഛൻ, ആ പള്ളിയിലച്ഛൻ. ഞാനും ഷാജനും തമ്മിൽ നടത്തിയായിട്ടുള്ള ഒരു സംഭാഷണമാണ്. ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളും ഇവിടുന്ന് അയക്കാനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇവിടെ നെറ്റൊന്നുമില്ല മണിപ്പൂരിൽ. അതുകൊണ്ടൊരു വാർത്തകളും ഞാൻ കേൾക്കുന്നില്ല. ഇങ്ങനെ ഇതിനെ സംബന്ധിച്ച് കേരളത്തിൽ വലിയ ചർച്ചകളും വിചാരണകളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ നിഖിലിങ്ങനെ വിളിച്ചപ്പോഴാണ് ഞാൻ അറിയുന്നത്. അല്ലാതെ ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞില്ല. തന്നെ ആരുമായിട്ട് വിളിച്ചു ചോദിക്കാനുള്ള സമയമില്ല. ഞങ്ങൾ വളരെ തിരക്കേറിയ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. പല മേഖലകളിലും മണിപ്പൂരിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന സ്ഥലങ്ങളും ഇപ്പോൾ അതിന് സമാധാനം വരുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലും കൂടി ആയതുകൊണ്ട് രാവും പകലും ഇല്ലാതെ അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും സംശയങ്ങളോ നിവാരണങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിലോ നിങ്ങൾക്ക് ഞാൻ കേരളത്തിൽ വന്നു കഴിഞ്ഞിട്ട് എന്നെ വിളിക്കാം. Thank you very much. God bless you all.